എല്ലാ കലാരൂപങ്ങളെയും മനുഷ്യരെ കാണുന്നത്, പൂരിപ്പിക്കുന്നത് അവരവരുടെ സവിശേഷമായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. നമ്മളൊരു സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു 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 മോഹിനിയാട്ടം കാണുമ്പോൾ ഒക്കെ അവിടെ നമ്മൾ തന്നെയാണ്, നമ്മളാണത്. ആ നായകനെ അല്ലെങ്കിൽ ആ നായികയെ സ്വാംശീകരിച്ച് നമ്മളതായി മാറിക്കൊണ്ടാണ് ആ കല കാണുന്നത്. അപ്പോൾ ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു സിനിമ കാണുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള സ്ത്രീകളുടെ വീക്ഷണങ്ങൾ ഈ അടുത്ത കാലത്ത് ഒരുപാട് സ്ത്രീകളുടെ വ്യാഖ്യാനങ്ങൾ, സ്ത്രീകളുടെ വിമർശനങ്ങൾ, സ്ത്രീകളുടെ ആവശ്യങ്ങൾ, അതൊക്കെ ഒരുപാട് ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അത് പഠനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകൾ മുന്നോട്ട് വന്ന് ക്യാമറയിലൂടെ നോക്കുന്നുണ്ട്. ഈ സൊസൈറ്റിയുടെ എംബ്ലം തന്നിലേക്ക് തിരിച്ചു വെച്ചിട്ടുള്ളൊരു ക്യാമറയാണ്. അത് അവരവരെ തന്നെ, അവളവളെ തന്നെ നോക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ആഖ്യാനം നിർവഹിക്കാനുള്ളൊരു ത്വര അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അതാണ്. അവളവളെ തന്നെ നോക്കുക, ഞാൻ എന്താണ്, എൻ്റെ അനുഭവം എന്താണ്, അത് സിനിമയിൽ ഞാൻ കാണുന്നുണ്ടോ എന്നാണ് കാഴ്ചയുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. എൻ്റെ അനുഭവം സിനിമ ആഖ്യാനം ചെയ്തിട്ടുണ്ടോ? ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സിനിമയിൽ എൻ്റെ അനുഭവം ഉണ്ടോ? ആ എൻ്റെ അനുഭവം ഉണ്ട് എങ്കിൽ അത് സത്യത്തിൽ എൻ്റെ അനുഭവം ആണോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് സ്ത്രീകൾക്ക് സമൂഹത്തിന് പ്രാപ്തി ഉണ്ടാവണം. ഒരു സിനിമ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് കണ്ട് അതിൻ്റെ രാഷ്ട്രീയം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഭാഗികമായിട്ട് അതിനെ വിലയിരുത്താനാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീയും പുരുഷനും പരസ്പര പൂരകമായിട്ടാണ് ഏത് കലയും ആസ്വദിക്കേണ്ടത്. സ്ത്രീ മുഖ്യധാരയിലുള്ള എന്ന് പറയുന്നതിലെ തന്നെ സവിശേഷമായിട്ട് ആൺകാഴ്ചയും പെൺകാഴ്ചയും ഉണ്ട്. ഞാനൊരു ചെറുകഥ എഴുതിയിട്ടുണ്ട്, ഒരു ചീത്ത സിനിമയുടെ ഷൂട്ടിംഗ് എന്ന് പറയുന്നൊരു കഥ. അതൊക്കെ ആ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ ഒരു അന്വേഷണം എല്ലാ മേഖലയിലും എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സിനിമയിലേക്ക് നോക്കിയ ആദ്യത്തെ ഒരു നോട്ടമാണ്. ഇന്ന് ഞാൻ ആ കഥ റീറൈറ്റ് ചെയ്യുകയാണെങ്കിൽ കുറെ കൂടി ആഴത്തിൽ എനിക്കത് എഴുതാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിലെ സിനിമ പോലെയുള്ള ഒരു യന്ത്രകല, അതാണ് ഇന്ന് സമൂഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അതിൻ്റെ സ്വാധീനത്തിൽ പെട്ടാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്. എല്ലാ കലകളെക്കാളും ശ്രേഷ്ഠമായ കല നാടകമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നാടകമാണ് സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നമ്മളെ കൈനീട്ടി തൊടുന്നത്, നമ്മളെ പിന്നെ അതിൻ്റെ വിയർപ്പ് മണം നമ്മെ കേൾപ്പിക്കുന്ന കല എന്ന് പറയുന്നത് നാടകം ആണ്. പക്ഷേ നാടകത്തിന് നിർഭാഗ്യവശാൽ നമ്മുടെ കാലഘട്ടത്തിൽ സിനിമയ്ക്ക് വന്നിട്ടുള്ള ഈ ഒരു അതിയായ പ്രാമുഖ്യം മൂലം ഒരുപാട് പേർക്ക് ഈസി ആയിട്ട് വന്ന് ഒരു സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് വന്ന് കാണാവുന്നത് പോലെ അല്ല നാടകം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ നാടകം ഏറ്റവും അനിവാര്യമായ ആ ഒരു ആർട്ട് ഫോം അത് നമ്മളിൽ നിന്ന് അകന്ന് അകന്ന് പോകുന്നത്. നമുക്ക് നാടകോത്സവം വരുമ്പോൾ കുറേ പേര് ഓടിക്കൂടി നാടകം കാണുന്നു എന്ന് പറയുന്ന പോലെയല്ല, നാടകവും നമ്മുടെ ജീവിതവും എന്താണ്. അപ്പോൾ ഈ നാടകം, സിനിമ എന്ന് പറയുന്ന ഈ രണ്ട് മേഖല സമൂഹത്തെ സ്വാധീനിക്കുന്നത് വളരെ ആഴത്തിലാണ്. അതാണ് സമൂഹത്തെ ഉന്തിത്തള്ളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ചീത്ത ഇമ്പാക്റ്റും നല്ല ഇമ്പാക്റ്റും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനും സാധിക്കും. അതിനാൽ നിസ്സാരമായ ഒന്നല്ല ഇത്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് ഒറ്റയ്ക്കിരുന്ന് വായിക്കാം, ആസ്വദിക്കാം, അതിൻ്റേതായ പിന്നെ വിലയിരുത്തലൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് നടത്താം. പക്ഷേ സമൂഹ കലകളാവുമ്പോൾ, സംഘകലകളാകുമ്പോൾ കാണി അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഒരു കാണി എന്നുള്ള നിലയിൽ നാം എന്ത് ചെയ്യുന്നു, സിനിമയോട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് സ്വയം വിമർശനപരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാനൊരു കാണിയാണ്, ഒരു കാണിയുടെ ഉത്തരവാദിത്വം എന്താണ്? നാടകത്തിലൊക്കെ കാണിക്കുള്ള അത്ര പ്രാധാന്യം ഒരുപക്ഷെ സിനിമയിൽ ഉണ്ടാവില്ല. നാടകം ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. നാടകം എന്ന് പറഞ്ഞാൽ തിരുത്താൻ പറ്റാത്ത ഒരേ പ്രാവശ്യത്തെ അവതരണമാണ്. ഒരു നാടകം ഒരിക്കൽ സംഭവിച്ച അടുത്ത പ്രാവശ്യം സംഭവിക്കുന്നില്ല, അടുത്ത് സംഭവിക്കുന്ന വേറൊരു നാടകമാണ്. അതിൽ തിരുത്തലുകളില്ല. സ്റ്റേജിൽ വെച്ച് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അയ്യോ ഓടിപ്പോയി തിരുത്താം, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്ത് തിരുത്തി പിന്നെ ചേർക്കാം എന്ന് പറയുന്ന സിനിമയുടെ സാധ്യത നാടകത്തിനില്ല. പക്ഷേ നാടകവും സിനിമയും വളരെ ആഴത്തിൽ നമ്മെ ബാധിക്കുന്ന കലകളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സൊസൈറ്റിക്ക് സ്ത്രീകളുടെ മുൻകൈയിൽ രൂപം കൊള്ളുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഷൺവാസ് ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീകളുടെ ഒരു സാഹിത്യ മീറ്റിംഗ് നമ്മളിവിടെ വിളിച്ചു കൂട്ടുണ്ടായി. മാഷൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ് എൻ്റെ ഓർമ്മ. അന്ന് എഴുത്തുകാരികൾ ഒരുപാട് പേര്, മാധവിക്കുട്ടി അടക്കമുള്ള എഴുത്തുകാരികൾ PG സെന്ററിൽ ഒത്തുകൂടുണ്ടായി. ആ ഒത്തുകൂടിയതിൻ്റെ ഫലമെന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് കേരള സമൂഹത്തിൽ നടക്കുന്ന ചലനങ്ങൾ. രാഷ്ട്രീയമായ സ്ത്രീ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിലെ സ്ത്രീയുടെ മുഖ്യധാരയിൽ നിന്ന് സവിശേഷമായിട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അവബോധം, അതൊക്കെ ആ ഒത്തുകൂടലിൽ നിന്നുണ്ടായി. അപ്പോൾ ഓരോ സ്റ്റെപ്പും അത് എത്ര ചെറുതായിക്കോട്ടെ, ഒരടി മുന്നോട്ട് വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരടി സമൂഹത്തെ കൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ മുൻകൈയെടുത്തിട്ടുള്ള നമ്മൾ സ്ത്രീകൾ വളരെ അഭിമാനത്തോടു കൂടിയാണ്. ഇപ്പോൾ ഏറ്റവും അറിയാം, നേരത്തെ നമുക്കറിയാം, ഫിലിം സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ആശയത്തിന് രൂപം കൊടുത്തുകൊണ്ട് ഫിലിം കാണിക്കുന്നതിൽ ഷൺമുഖദാസ് വഹിച്ചിട്ടുള്ള, മാഷ് വഹിച്ചിട്ടുള്ള പങ്ക് എത്ര വലിയതാണെന്നുള്ളത് നമുക്കറിയാം. നമ്മൾ നല്ല സിനിമ കാണിക്കുകയായിരുന്നു. ക്ഷമിച്ച് ഇരുന്ന് കണ്ട് ആസ്വദിച്ച് നമ്മളെ സിനിമയുടെ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ സിനിമയുടെ കലയുടെ ഔന്നത്യത്തിലേക്ക് നമ്മെ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള മാഷാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇവിടെ മാഷുടെ സഹകരണമുണ്ട്, ചെറിയാൻ അതുപോലെ തന്നെയാണ്. ഫിലിം സൊസൈറ്റികൾ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനൊരു സമാന്തര ധാര ഇവിടെ ഉണ്ടാകുന്നതിൽ വലിയ ഒരു സന്തോഷമുണ്ട്. മറ്റൊന്ന്, എനിക്ക് തോന്നുന്നു സ്ത്രീകളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ബോധ്യം. സ്ത്രീകൾക്കൊരു വിശ്വാസ്യത ഉണ്ടായിരുന്നു, പല കാരണങ്ങൾ കൊണ്ട് ആ വിശ്വാസ്യത തകരുന്നുണ്ടോ എന്ന ആശങ്കപ്പെടുന്നൊരു കാലഘട്ടത്തിലും കൂടിയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും സ്ത്രീ എന്താണെന്നും സ്ത്രീയുടെ കാഴ്ചപ്പാട് ആർട്ടിൽ എന്താണ് എന്നും ഉള്ളത് സിനിമ കാണലിൽ മാത്രമല്ല, അതിൻ്റെ ഡിസ്കഷനിലൂടെയും കാണികളുമായിട്ടുള്ള സംവാദത്തിലൂടെയും ഒക്കെ തന്നെ വലിയൊരു ഉയരത്തിലേക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ. ഇത് വളരെ ഗൗരവമുള്ള ഒരു സംഗതിയായിട്ട് തന്നെ നമ്മൾ ഓരോരുത്തരും കാണണം. കാണികളും കാണണം, സംവാദത്തിൽ പങ്കെടുക്കുന്നവരും കാണണം, പ്രവർത്തകരും കാണണം. ഇതിൻ്റെ വലിയ സാധ്യതയിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ നമ്മൾ പേര് വെച്ചിട്ടുള്ളത് ചിത്രാംഗനയെ ഈ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നു. വലിയ സന്തോഷം.
ടീച്ചർ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഞങ്ങളുടെ ചിത്രാംഗനയുടെ ലോഗോ ഞങ്ങളുടെ കൂടെ അംഗമായിട്ടുള്ള പ്രസന്നയാണ് ചെയ്തത്. തന്നിലേക്ക് തിരിച്ചു വെച്ച ഒരു ക്യാമറ പ്രസന്ന അവിടെയുണ്ട്. വളരെ സ്നേഹത്തോടെ പ്രസന്നയെ, പ്രസന്നയ്ക്കുള്ള പോവാ. നമ്മുടെ സംവിധായകയുണ്ട്. ഒരുപക്ഷെ സ്ത്രീകളുടെ ഒരു ഫിലിം സൊസൈറ്റിയിൽ ആദ്യമായിട്ടായിരിക്കാം ഈ സിനിമ കാണിക്കുന്നത്, അറിയില്ല. നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കട്ടെ.
Thank you. നിങ്ങളുടെ എല്ലാവരും ഞായറാഴ്ച രാവിലെ തന്നെ ഇത് കന്ന് കാണുന്നതിനും ഇത്രയും സമയമെടുത്തതിന് ആദ്യം ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you. Chitrangana film സൊസൈറ്റിക്ക് വേണ്ടി എന്നെ ഇതിന് ഇൻവൈറ്റ് ചെയ്തതും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും, ടീച്ചറിനും ലീല അരവിന്ദൻ, ഷൺമുഖദാസ് സാർ, ചെറിയാൻജി, എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഈ സിനിമ 4 കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ പറയായിരുന്നു, ഇപ്പോൾ ഒരുപാട് തവണയായി ഞാൻ കാണുന്നു, ഇനിയും കാണണോ ഇനിയും കാണണോ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഓരോ തവണ കാണുമ്പോഴും വേറൊരു ഗ്രൂപ്പുകളുടെ കൂടെ കാണുമ്പം ഞാൻ തന്നെ മനസ്സിലാലോചിക്കും, ഇത് ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ ഈ സിനിമ കണ്ടിട്ട് ഭയങ്കര ഒരു മാറ്റമൊന്നുമല്ല, എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ ഇതൊരു നിങ്ങൾക്കറിയാമോ എന്ന് പറഞ്ഞാൽ KSFDCയുടെ ഒരു ഡയറക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോജക്റ്റിൽ നിന്ന് വന്നതാണ് സ്ത്രീ ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞ്. ടീച്ചർ പറഞ്ഞ പോലെ സ്ത്രീയും പുരുഷനും ആയിട്ടുള്ള പകുതി പകുതി അല്ലെങ്കിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷെയറിങ്ങോടുകൂടെ നമ്മൾ കാണുകയാണെങ്കിലാണ് സിനിമ പോലത്തെ കലാരൂപങ്ങൾക്ക് അതിൻ്റെതായൊരു അർത്ഥം വരുന്നത്. അത് നിങ്ങൾ കാണികളായിട്ട് കാണുക. ഏത് സിനിമയാണെങ്കിലും ഒരു കമേഴ്ഷ്യലിനോ ഒരു പാരലൽ സിനിമ ആർട്ട് അങ്ങനെയുള്ള വ്യത്യാസമില്ലാതെ സിനിമ ഒരാൾ പറയാൻ ശ്രമിക്കുന്ന ഒരു കഥയാണ്. അതിൽ നിന്ന് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുകയാണെങ്കിൽ അതാണ് ആവശ്യം. അത് അത്ര മാത്രമേ ഞാൻ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഫുൾ ഹൗസ് അല്ലെങ്കിൽ ഹൗസ്ഫുൾ ആയിട്ടുള്ളൊരു തിയേറ്റർ അല്ലെങ്കിൽ അവാർഡ് എന്നുള്ളതിനെക്കാട്ടിലും ഞാനൊരു കഥ പറയാൻ നോക്കി. ആ കഥ കുറച്ചെങ്കിലും നിങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അത് വലിയ സന്തോഷം. പിന്നെ സിനിമകൾക്കും അത് പറയാൻ നോക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ കഥയ്ക്കുമൊക്കെ ഒരു ചാൻസ് കൊടുക്കുക. ഒരു തവണയെങ്കിലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, അതിനെ പറ്റുകയാണെങ്കിൽ നമുക്ക് വിലയിരുത്താൻ പറ്റുക നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾക്കും ബാക്കി കാര്യങ്ങളും കൂടെ കണ്ട് അത് മതിയാവും സിനിമയ്ക്ക്, അത് മതിയാവും. സിനിമ എന്നുള്ളൊരു കലാരൂപം അതുകൊണ്ട് നടന്നോളും. എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ചെറിയ സിനിമയും അതിൻ്റെ കൂടെ അതിൻ്റേതായിട്ടുള്ളൊരു റെസ്പോൺസിബിലിറ്റി നടത്തും എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ്. ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിനും ഇതിന് ഇങ്ങനൊരു ഫിലിം സൊസൈറ്റിക്ക് എൻ്റെ വക എല്ലാ ബെസ്റ്റ് വിഷസും. ഇനി ഇങ്ങനെ തന്നെ നല്ലപോലെ തന്നെ നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യം. എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ എന്തിനാണെങ്കിലും ഞാൻ എല്ലാ സൺഡേസ് ആണെന്ന് പറഞ്ഞു അല്ലേ, മാസത്തിലൊരു സൺഡേ ആണെന്നാണ് പറഞ്ഞത്, സെക്കൻഡ് സൺഡേസ്. അപ്പം പറ്റുകയാണെങ്കിൽ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വരണം, നിങ്ങളിതിനെ നല്ലപോലെ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണം. അതാണ് സിനിമയ്ക്ക് വേണ്ട ഒരു കാര്യം. ടീച്ചർ പറഞ്ഞ പോലെ ക്രെഡിബിലിറ്റി എന്നുള്ളതും നമ്മുടേതായിട്ടുള്ളൊരു ശബ്ദം എന്നുള്ളതിനൊരു ശക്തി കിട്ടണമെങ്കിൽ ആൾക്കാരാണ് വേണ്ടത്. അത് നല്ലത് ചീത്താന്നില്ല, കൂടുതൽ ആൾക്കാർ ഇൻവോൾവ് ആവണം, അതാണ് ആവശ്യം. Thank you, thanks lot.
Thank you ma'am. നമുക്ക് വളരെ മഹാൻ എന്ന് നമുക്ക് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ലോക സിനിമയൊക്കെ മലയാളത്തിൻ്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയ ശ്രീ ജി അരവിന്ദൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മുടെ കൂടെയുണ്ട്. ഫിലിം സൊസൈറ്റിയുടെ ഒരു ചെറിയ ആദരവ് അവർക്ക് വേണ്ടി സമർപ്പിക്കാനായി ക്ഷണിക്കുന്നു. കൈമാറുന്നതിനായി സാറ ടീച്ചറെയും അത് സ്വീകരിക്കുന്നതിനായി ലീല മാഡത്തിനെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് തന്നെ എല്ലാവരോടും നന്ദി പറയും. ഔപചാരികതകളൊന്നുമില്ല ഞങ്ങൾക്കിപ്പോൾ, സന്തോഷം മാത്രം.
എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിവാദ്യം ചെയ്യുന്നു. സാർ ടീച്ചർക്ക്, നമ്മുടെ സംവിധായികയ്ക്ക് ഒക്കെ പ്രത്യേകമായ ഇവിടെ വന്നതിന് ആദ്യമേ അഭിനന്ദനം അറിയിക്കുന്നു, നന്ദി പറയുന്നു. ഇവിടെ ഫിലിം സൊസൈറ്റിയുടെ അഭാവം കൊണ്ടല്ല ഇത്തരത്തിൽ ഇങ്ങനെയൊരു സൊസൈറ്റി രൂപീകരണം ഉണ്ടാകുന്നത്. ഇത് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഇത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു സ്റ്റെപ്പാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ഇപ്പോൾ ഏത് വേദിയിലും സ്ത്രീയും പുരുഷനും ഒന്നിച്ചല്ലേ സിനിമ കാണേണ്ടത് എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും കാണേണ്ടത് ഒന്നിച്ചാണ്. പക്ഷേ പലപ്പോഴും അതിൻ്റെ സംഘാടനത്തിന് അവസരം കിട്ടുന്നത് പുരുഷന്മാർക്ക് മാത്രമാണ്. ആ ഒരു പരിമിതിയെ മറികടക്കേണ്ടതുണ്ട് സ്ത്രീകൾ. സ്ത്രീകൾ തങ്ങളുടെ ഉള്ളിലുള്ള സിനിമയെ കാണാനും കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിന് സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പുണ്ട് എന്ന് കേൾക്കുമ്പോൾ, പെണ്ണുങ്ങൾ സംഘടിപ്പിക്കുന്നു, പെണ്ണുങ്ങൾ സിനിമ കാണിക്കുന്നു എന്ന് പറയുമ്പോൾ വരാനുള്ള കൗതുകം കൂടുതലുണ്ട്, തീർച്ചയായുമുണ്ട്. അപ്പോൾ വരാനുള്ള ആളുകൾക്ക് അവരുടെ ആ കൗതുകത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഇതിൻ്റെ സംഘാടനത്തിന് കുറേ ആളുകൾക്ക് അവസരം കിട്ടുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ അജിത ഇങ്ങനെ ഇതിൻ്റെ ഫോർമേഷൻ മുതൽ ഞങ്ങൾ ഈ ബിനിയിലിരുന്ന് എട്ടോ ഒമ്പതോ പേരാലോചിച്ചിട്ട് തുടങ്ങിയ ഒരു സംഗതിയാണ്. അതിവിടെ വരെ എത്തുമ്പോഴേക്ക് അജിതയുടെ കുറേ ദിവസങ്ങൾ, കുറേ സമയം ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതൊരനുഭവമാണ്. മണിച്ചേച്ചിയെ പിന്നെ പറയാതിരിക്കുകയാണ് നല്ലത്. അന്ന് മുതൽ മണിച്ചേച്ചിക്ക് യൗവനം വന്നു തുടങ്ങി. ഇത് തീരുമാനിച്ച് മണിച്ചേച്ചിയുടെ വയസ്സെല്ലാം മറന്നു പോയിട്ട് എല്ലാ ദിവസവും രണ്ടു നേരം വീതം വിളിക്കുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത്ര ആക്റ്റീവായ ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല എന്നുള്ളതാണ്. ഓരോരുത്തരെയും വിളിച്ച് ചോദിക്കുക. അപ്പോൾ അതൊരു അവസരമാണ്, സ്ത്രീകൾക്ക് കിട്ടുന്ന അവസരമാണ്. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്ക് കൂടുതൽ കൂടുതൽ സംഘാടനത്തിന് ഒന്നിച്ചിരിക്കാൻ, ചർച്ച ചെയ്യാൻ, പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ. ഇപ്പൊ ഇവിടെ തന്നെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമുണ്ട്, അതിപ്പോ ഇവിടെ പറയാം. ശ്രീ തിയേറ്റർ ഇത്ര വലിയൊരു റേറ്റിലാണ് കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിരുന്നില്ല. അപ്പൊ ചെറിയാൻ സാറാണ് ഇതിൻ്റെ ഞങ്ങളുടെ ഒപ്പം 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 നടന്ന് ഞങ്ങളെ ഇത് പരിചയിപ്പിക്കുന്നത്. അപ്പോൾ ചെറിയാൻ സാർ പറഞ്ഞിരുന്നില്ല ഇത് ഇത്രയും രൂപയാകും എന്നുള്ളത്, അദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു. ഇതിൻ്റെ റെനോവേഷന് ശേഷം വലിയ തുകയാകുകയാണ്. അത് സർക്കാർ ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മളെ കൂടുതൽ സിനിമ കാണിപ്പിക്കാൻ, കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ എത്ര പരമാവധി കുറച്ച് കൊണ്ടുവരാമോ അത്ര കുറവിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. പക്ഷെ അതിന് പകരം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഈ നമ്മുടെ ചിത്രാംഗന ഫിലിം സൊസൈറ്റിയുടെ ഒരു പ്രവൃത്തിയായിട്ട് ചെയ്യേണ്ടത് ഗവൺമെന്റിനോട്, ഈ KSFDCയോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. എല്ലാവർക്കും ഇത് കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. വനിതാ ഫിലിം സൊസൈറ്റിക്ക് വളരെ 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 കുറച്ച് തരേണ്ടതുണ്ട്. സാധ്യമാവുമെങ്കിൽ ഞങ്ങൾക്കിത് സൗജന്യമായി തരേണ്ടതാണ്. മാസത്തിൽ ഒരു ദിവസം മതി. അപ്പൊ അത്തരത്തിൽ നമ്മളെല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ടതാണ്. എല്ലാ സ്ത്രീകൾക്കും എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഉണ്ടാകുന്ന ഒരു സംഘാടനത്തിൽ അവർ തീരുമാനിക്കുന്ന, അവർ പ്ലാൻ ചെയ്യുന്ന സിനിമ, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കൂടുതലായും സ്ത്രീപക്ഷ സിനിമകൾ കാണിക്കുക, സ്ത്രീ സംവിധായകരുടെ സിനിമ കാണിക്കുക, സ്ത്രീകളായ അഭിനേത്രികൾക്ക് പ്രാമുഖ്യമുള്ള സിനിമ കാണിക്കുക. അങ്ങനെ മലയാള സിനിമയും ഇന്ത്യൻ സിനിമയും ലോക സിനിമയും ഒക്കെ സ്ത്രീകൾ കാണുക. ഇതിനെ തുടർന്ന് സിനിമകളെ പറ്റിയുള്ള ചർച്ചകൾ നടക്കണം, സംവിധായകരുമായിട്ടുള്ള മുഖാമുഖങ്ങൾ ഉണ്ടാവണം. സാധിക്കുമെങ്കിൽ നാളെ ഒരു ദിവസം നമുക്ക് സിനിമയുടെ ക്യാമ്പോ ഇനി സ്ത്രീകൾക്ക് ഒരു ഫിലിം ഫെസ്റ്റിവൽ തന്നെ നടത്താൻ പറ്റിയാൽ അതൊക്കെ നമ്മളുടെ മുന്നിലെ ലക്ഷ്യങ്ങളാണ്. അതെല്ലാം സാധ്യമാകും എന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നാൽ എല്ലാം സാധിക്കുന്നതേ ഉള്ളൂ. ഇന്നിവിടെ കൂടിയ എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും വന്നതിൻ്റെ, കണ്ടതിൻ്റെ, ഈ ഉദ്ഘാടന സെഷൻ ഇവിടെ ഇരുന്നതിൻ്റെ നന്ദി എല്ലാവരോടും പറയുന്നു. ഒപ്പം ഇവിടെ ഇരിക്കുന്ന ഷൺമുഖദാസ് സാറിന്, ലീല ചേച്ചിക്ക്, സാറ ടീച്ചർക്ക്, നമ്മുടെ സംവിധായകി താരാ രാമാനുജന്, ഞങ്ങളുടെ എല്ലാവരുടെയും മണിച്ചേച്ചിക്ക്, ഇവിടെയുള്ള മുഴുവൻ പേർക്കും. പിന്നെ നേരത്തെ നമ്മൾ പ്രത്യേകമായി മെൻഷൻ ചെയ്തിരുന്നു ഇതിൻ്റെ ലോഗോയെ പറ്റി. ടീച്ചറും അത് പരാമർശിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. പ്രസന്ന ആര്യൻ ഞങ്ങളുടെ കവിയായ വരകാരിയാണ്. അവർക്കും നന്ദി പറയുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ഈ സംഘാടനത്തിനൊപ്പമുള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എന്റെ പുറകെ വന്നാണോ?
ওই
ഉം?
ওখানে।
എന്താ?
এটা তোমার জায়গা, ওই ট্রেন ট্র্যাকগুলো আমার। রাত্রি জ্ঞান কন্ডু ওখান থেকে তোমাকে এখানে। যাস না, പോക വേണ്ട।
എന്നാ ഇയാള് പോ.
മാമ എന്നാ ആടുறே? என்ன ஆவே? ஓ ஓ ஓ ஓ ஓ போட்டு போட்ட. ஓ ஓ ஓ. என்ன ஆடுறே?